ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് 2025-ലെ പ്രധാനപ്പെട്ട കുറച്ച് കറൻ്റ് അഫേഴ്സ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, 2025 മുതൽ 2039 വരെയുള്ള ജനറേഷൻ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ബീറ്റ. മനോരഥം എന്നത് ആരുടെ കവിതാ സമാഹാരമാണ്? കലാമണ്ഡലം ഗോപിയുടെ. ഖേൽരത്ന നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം? ഡി ഗുകേഷ്. അർജുന അവാർഡിന് അർഹനായ മലയാളി നീന്തൽ താരം? സാജൻ പ്രകാശ്. ഇന്ത്യയിലെ ആദ്യത്തെ കടൽ ഗ്ലാസ് പാലം നിലവിൽ വന്നത് എവിടെയാണ്? കന്യാകുമാരി. KSRTCയുടെ പുതിയ ടോൾ ഫ്രീ നമ്പർ? 149. റിസർവ് ബാങ്കിന്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണർ? പൂനം ഗുപ്ത. അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും ബുച്ച് വിൽമോറും എത്ര ദിവസമാണ് ബഹിരാകാശത്ത് കഴിഞ്ഞത്? 286 ദിവസം. 2025-ലെ യോഗാ ദിന പ്രമേയം? Yoga for one earth one health. 2025-ലെ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ ഉള്ള ഗ്രഹമേത്? ശനി. 2025-ലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? Doctor S Leelavathi. 2025 ലോക ക്യാൻസർ ദിന പ്രമേയം? United by unique. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? സാറ ജോസഫ്. അടുത്തിടെ പുതിയ കറൻസി ചിഹ്നം പുറത്തിറക്കിയ രാജ്യം? UAE. 2024-2025 വർഷത്തെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് കിരീടം നേടിയത്? വിദർഭ. 2025-ലെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി? പ്രബോവോ സുബിയാന്തോ. കേരളത്തിൽ ISO അംഗീകാരം ലഭിച്ച ആദ്യ താലൂക്ക് ഓഫീസ്?
ഏറനാട്. കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാന മന്ദിരം? ഇന്ദിരാഭവൻ. 2025-ലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ ഒന്നാമത് എത്തിയ സംസ്ഥാനം? ഹരിയാന. 2025-ലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ കേരളത്തിന്റെ സ്ഥാനം? 13. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി? നേർവഴി. 2026-ലെ ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടുന്ന ആദ്യ ടീം? ജപ്പാൻ. പാലക്കാട് ചുരത്തിന്റെ ഹരിതവൽക്കരണത്തിനായുള്ള പദ്ധതി? Green the gap. 2025-ലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? KP Sudheera. ദേശീയ തലത്തിൽ മികച്ച ക്ഷയരോഗ നിവാരണത്തിനായുള്ള പുരസ്കാരം ലഭിച്ച സംസ്ഥാനം? കേരളം. 2026-2027 അധ്യയന വർഷം മുതൽ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം 3 വർഷമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം? കേരളം. കടലും കടലോരവും പ്ലാസ്റ്റിക് വിമുക്തമാക്കാൻ ലക്ഷ്യമിട്ട് ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതി? ശുചിത്വ സാഗരം സുന്ദരതീരം. നഗരത്തിലെത്തുന്ന ഏതൊരാൾക്കും ഒരു നേരത്തെ ആഹാരം സൗജന്യമായി നൽകുന്ന തൃശൂർ കോർപ്പറേഷൻ പദ്ധതി? മന്ന. കേരള ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി? PA Muhammad Riyas. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത്? അമരാവതി. 2025 തണ്ണീർത്തട ദിന പ്രമേയം? നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക. 38-ാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിന്റെ ആദ്യ സ്വർണം നേടിയത്? സുഫ്ന ജാസ്മിൻ. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാല സ്ഥാപിതമാകുന്നത്? മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത്? ഗുജറാത്ത്.
2025-ലെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് ആര്? KP Sankaran. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ? സുധാംശു ശുക്ല. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത്? സുനിത വില്യംസ്. സുനിത വില്യംസ് എത്ര മണിക്കൂറാണ് ബഹിരാകാശത്ത് നടന്നത്? 62 മണിക്കൂർ 6 മിനിറ്റ്. ഗൂഗിളിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്യാമ്പസായ അനന്ത ആരംഭിച്ചത് എവിടെയാണ്? ബംഗളൂരു. 2025 നാഷണൽ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായത്? തമിഴ്നാട്. രഞ്ജി ട്രോഫി സെമി ഫൈനലിൽ കേരളത്തിനായി സെഞ്ചുറി നേടുന്ന ആദ്യ താരം? മുഹമ്മദ് അസ്ഹറുദ്ദീൻ. ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസ പദ്ധതിക്ക് ചുമതല ലഭിച്ചത്? ഊരാളുങ്കൽ സൊസൈറ്റി. കേരളം തയ്യാറാക്കിയ വരൾച്ചാ മാപ്പ് പ്രകാരം ഏറ്റവും കൂടുതൽ വരൾച്ചാ ബാധിത പ്രദേശങ്ങൾ ഉള്ള ജില്ല? കാസർഗോഡ്. ലോകത്തിലെ ഏറ്റവും മാലിന്യമായ നഗരങ്ങളിൽ ഒന്നാമതെത്തിയത്? ലാഹോർ. കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് പ്രവർത്തനമാരംഭിച്ചത് എവിടെ? കൊച്ചി. 2025-ലെ AI ഉച്ചകോടിക്ക് വേദിയായ രാജ്യം? ഫ്രാൻസ്. 2026-ലെ AI ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം? ഇന്ത്യ. 2025 ജനുവരിയിൽ വിടവാങ്ങിയ പ്രശസ്ത കാർട്ടൂണിസ്റ്റ്? ജോർജ് കുമ്പനാട്. ഇന്ത്യയിലെ ആദ്യ HMPV virus സ്ഥിരീകരിച്ചത്? ബാംഗ്ലൂർ. ഓസ്കാർ പുരസ്കാരത്തിനുള്ള പ്രാഥമിക പട്ടികയിൽ ഇടം പിടിച്ച മലയാള ചിത്രം? ആടുജീവിതം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.